പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്ഭുതങ്ങളുടെ അമ്മയായ കൃപാസനം അമ്മയോട് നാം ഇന്ന് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതത്തിനായി, അനുഗ്രഹത്തിനായി, ആന്തരിക രോഗശാന്തിക്കായി നാം പ്രാർത്ഥിക്കുവാൻ പോകുന്നു. ഈ പ്രാർത്ഥനയിൽ ഭക്തിപൂർവം വിശ്വാസപൂർവം നമുക്ക് പങ്കുചേരാം. പരിശുദ്ധ അമ്മേ, ആത്മവിശ്വാസത്തോടെയും പ്രത്യാശയോടും കൂടി ഞാൻ അമ്മയെ സമീപിക്കുന്നു. അമ്മ ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അമ്മയും സ്വർഗരാജ്ഞിയുമാണ് എന്ന് ഞാൻ ഏറ്റുപറയുന്നു. പ്രിയ അമ്മേ, എൻ്റെ പ്രാർത്ഥന കേട്ട് ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്ന അനുഗ്രഹങ്ങൾ എനിക്ക് നൽകണമേ എന്ന് ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. ഇവിടെ നാം ഈ പ്രാർത്ഥന സാമ്പത്തിക ആവശ്യത്തിനും രോഗശാന്തി, സംരക്ഷണം, ബന്ധനത്തിൻ്റെ അത്ഭുതത്തിനായി പല ആവശ്യങ്ങൾക്കായി നാം പ്രാർത്ഥിക്കുന്നു. ഇവിടെ ഈ അത്ഭുത പ്രാർത്ഥന 9 പ്രാവശ്യമാണ് നാം ആവർത്തിച്ച് ചൊല്ലുന്നത്. ഭക്തിപൂർവം വിശ്വാസപൂർവം അവസാനം വരെ ഈ പ്രാർത്ഥനയിൽ പങ്കുചേർന്നുകൊണ്ട് അമ്മയുടെ അത്ഭുതങ്ങളും അടയാളങ്ങളും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുവാനായി നമുക്ക് വിശ്വാസത്തോടെ കാത്തിരിക്കാം. കൃപാസനം പ്രസാദവര മാതാവേ, എൻ്റെ ആവശ്യ സമയത്ത് ഞാൻ അമ്മയിലേക്ക് വരുന്നു. അമ്മ എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും എനിക്കാവശ്യമായ സാമ്പത്തിക സഹായം നേടാൻ എന്നെ സഹായിക്കുകയും ചെയ്യണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പ്രിയ അമ്മേ, എൻ്റെ കടങ്ങൾ വീട്ടുവാനും എൻ്റെ കുടുംബത്തിന് വേണ്ടി കരുതുവാനും എന്നെ സഹായിക്കണമേ. അമ്മ എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും എൻ്റെ ശരീരത്തെയും മനസ്സിനെയും സുഖപ്പെടുത്തുകയും ചെയ്യണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, രോഗത്തിൻ്റെയും കഷ്ടപ്പാടുകളുടെയും നടുവിൽ ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. എന്നെ സുഖപ്പെടുത്തുവാൻ യേശുവിനോട് അപേക്ഷിക്കണമേ. ദയവായി പ്രിയ അമ്മേ, എൻ്റെയും എൻ്റെ പ്രിയപ്പെട്ടവരുടെയും ആരോഗ്യവും ക്ഷേമവും പുനഃസ്ഥാപിക്കണമേ. എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും ദോഷത്തിൽ നിന്ന് സംരക്ഷിക്കണമേ. ദയവായി പരിശുദ്ധ മാതാവേ, തിന്മയിൽ നിന്നും അപകടത്തിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും യേശുവിൻ്റെ വിലയേറിയ രക്തത്താൽ ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, അവിടുന്ന് എനിക്ക് വേണ്ടി എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും ഞങ്ങളുടെ ബന്ധത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പ്രിയ അമ്മേ, ദയവായി എൻ്റെ കുടുംബത്തിനും ബന്ധങ്ങൾക്കും സമാധാനവും ഐക്യവും കൊണ്ടുവരണമേ. ക്ഷമിക്കുവാനും ക്ഷമിക്കപ്പെടുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മയുടെ മുൻപിൽ പ്രത്യേകമായ നമ്മുടെ നിയോഗങ്ങളെ ഈ നിമിഷം സമർപ്പിക്കുക.
പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ നിയോഗങ്ങളുടെ മേൽ, സങ്കടങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. കൃപാസനം പ്രസാദവര മാതാവേ, എൻ്റെ ആവശ്യ സമയത്ത് ഞാൻ അമ്മയിലേക്ക് വരുന്നു. അമ്മ എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും എനിക്കാവശ്യമായ സാമ്പത്തിക സഹായം നേടാൻ എന്നെ സഹായിക്കുകയും ചെയ്യണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പ്രിയ അമ്മേ, എൻ്റെ കടങ്ങൾ വീട്ടുവാനും എൻ്റെ കുടുംബത്തിന് വേണ്ടി കരുതുവാനും എന്നെ സഹായിക്കണമേ. അമ്മ എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും എൻ്റെ ശരീരത്തെയും മനസ്സിനെയും സുഖപ്പെടുത്തുകയും ചെയ്യണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, രോഗത്തിൻ്റെയും കഷ്ടപ്പാടുകളുടെയും നടുവിൽ ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. എന്നെ സുഖപ്പെടുത്തുവാൻ യേശുവിനോട് അപേക്ഷിക്കണമേ. ദയവായി പ്രിയ അമ്മേ, എൻ്റെയും എൻ്റെ പ്രിയപ്പെട്ടവരുടെയും ആരോഗ്യവും ക്ഷേമവും പുനഃസ്ഥാപിക്കണമേ. എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും ദോഷത്തിൽ നിന്ന് സംരക്ഷിക്കണമേ. ദയവായി പരിശുദ്ധ മാതാവേ, തിന്മയിൽ നിന്നും അപകടത്തിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും യേശുവിൻ്റെ വിലയേറിയ രക്തത്താൽ ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, അവിടുന്ന് എനിക്ക് വേണ്ടി, എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും ഞങ്ങളുടെ ബന്ധത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പ്രിയ അമ്മേ, ദയവായി എൻ്റെ കുടുംബത്തിനും ബന്ധങ്ങൾക്കും സമാധാനവും ഐക്യവും കൊണ്ടുവരണമേ. ക്ഷമിക്കുവാനും ക്ഷമിക്കപ്പെടുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മയുടെ മുൻപിൽ പ്രത്യേകമായ നമ്മുടെ നിയോഗങ്ങളെ ഈ നിമിഷം സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ നിയോഗങ്ങളുടെ മേൽ, സങ്കടങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. കൃപാസനം പ്രസാദവര മാതാവേ, എൻ്റെ ആവശ്യ സമയത്ത് ഞാൻ അമ്മയിലേക്ക് വരുന്നു. അമ്മ എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും എനിക്കാവശ്യമായ സാമ്പത്തിക സഹായം നേടാൻ എന്നെ സഹായിക്കുകയും ചെയ്യണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പ്രിയ അമ്മേ, എൻ്റെ കടങ്ങൾ വീട്ടുവാനും എൻ്റെ കുടുംബത്തിന് വേണ്ടി കരുതുവാനും എന്നെ സഹായിക്കണമേ. അമ്മ എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും എൻ്റെ ശരീരത്തെയും മനസ്സിനെയും സുഖപ്പെടുത്തുകയും ചെയ്യണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, രോഗത്തിൻ്റെയും കഷ്ടപ്പാടുകളുടെയും നടുവിൽ ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. എന്നെ സുഖപ്പെടുത്തുവാൻ യേശുവിനോട് അപേക്ഷിക്കണമേ. ദയവായി പ്രിയ അമ്മേ, എൻ്റെയും എൻ്റെ പ്രിയപ്പെട്ടവരുടെയും ആരോഗ്യവും ക്ഷേമവും പുനഃസ്ഥാപിക്കണമേ. എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും ദോഷത്തിൽ നിന്ന് സംരക്ഷിക്കണമേ.
ദയവായി പരിശുദ്ധ മാതാവേ, തിന്മയിൽ നിന്നും അപകടത്തിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും യേശുവിൻ്റെ വിലയേറിയ രക്തത്താൽ ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, അവിടുന്ന് എനിക്ക് വേണ്ടി, എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും ഞങ്ങളുടെ ബന്ധത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പ്രിയ അമ്മേ, ദയവായി എൻ്റെ കുടുംബത്തിനും ബന്ധങ്ങൾക്കും സമാധാനവും ഐക്യവും കൊണ്ടുവരണമേ. ക്ഷമിക്കുവാനും ക്ഷമിക്കപ്പെടുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മയുടെ മുൻപിൽ പ്രത്യേകമായ നമ്മുടെ നിയോഗങ്ങളെ ഈ നിമിഷം സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ നിയോഗങ്ങളുടെ മേൽ, സങ്കടങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. കൃപാസനം പ്രസാദപര മാതാവേ, എൻ്റെ ആവശ്യ സമയത്ത് ഞാൻ അമ്മയിലേക്ക് വരുന്നു. അമ്മ എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും എനിക്കാവശ്യമായ സാമ്പത്തിക സഹായം നേടാൻ എന്നെ സഹായിക്കുകയും ചെയ്യണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പ്രിയ അമ്മേ, എൻ്റെ കടങ്ങൾ വീട്ടുവാനും എൻ്റെ കുടുംബത്തിന് വേണ്ടി കരുതുവാനും എന്നെ സഹായിക്കണമേ. അമ്മ എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും എൻ്റെ ശരീരത്തെയും മനസ്സിനെയും സുഖപ്പെടുത്തുകയും ചെയ്യണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, രോഗത്തിൻ്റെയും കഷ്ടപ്പാടുകളുടെയും നടുവിൽ ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. എന്നെ സുഖപ്പെടുത്തുവാൻ യേശുവിനോട് അപേക്ഷിക്കണമേ. ദയവായി പ്രിയ അമ്മേ, എൻ്റെയും എൻ്റെ പ്രിയപ്പെട്ടവരുടെയും ആരോഗ്യവും ക്ഷേമവും പുനഃസ്ഥാപിക്കണമേ. എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും ദോഷത്തിൽ നിന്ന് സംരക്ഷിക്കണമേ. ദയവായി പരിശുദ്ധ മാതാവേ, തിന്മയിൽ നിന്നും അപകടത്തിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും യേശുവിൻ്റെ വിലയേറിയ രക്തത്താൽ ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, അവിടുന്ന് എനിക്ക് വേണ്ടി, എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും ഞങ്ങളുടെ ബന്ധത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പ്രിയ അമ്മേ, ദയവായി എൻ്റെ കുടുംബത്തിനും ബന്ധങ്ങൾക്കും സമാധാനവും ഐക്യവും കൊണ്ടുവരണമേ. ക്ഷമിക്കുവാനും ക്ഷമിക്കപ്പെടുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മയുടെ മുൻപിൽ പ്രത്യേകമായ നമ്മുടെ നിയോഗങ്ങളെ ഈ നിമിഷം സമർപ്പിക്കുക.
പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ നിയോഗങ്ങളുടെ മേൽ, സങ്കടങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. കൃപാസനം പ്രസാദപര മാതാവേ, എൻ്റെ ആവശ്യ സമയത്ത് ഞാൻ അമ്മയിലേക്ക് വരുന്നു. അമ്മ എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും എനിക്കാവശ്യമായ സാമ്പത്തിക സഹായം നേടാൻ എന്നെ സഹായിക്കുകയും ചെയ്യണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പ്രിയ അമ്മേ, എൻ്റെ കടങ്ങൾ വീട്ടുവാനും എൻ്റെ കുടുംബത്തിന് വേണ്ടി കരുതുവാനും എന്നെ സഹായിക്കണമേ. അമ്മ എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും എൻ്റെ ശരീരത്തെയും മനസ്സിനെയും സുഖപ്പെടുത്തുകയും ചെയ്യണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, രോഗത്തിൻ്റെയും കഷ്ടപ്പാടുകളുടെയും നടുവിൽ ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. എന്നെ സുഖപ്പെടുത്തുവാൻ യേശുവിനോട് അപേക്ഷിക്കണമേ. ദയവായി പ്രിയ അമ്മേ, എൻ്റെയും എൻ്റെ പ്രിയപ്പെട്ടവരുടെയും ആരോഗ്യവും ക്ഷേമവും പുനഃസ്ഥാപിക്കണമേ. എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും ദോഷത്തിൽ നിന്ന് സംരക്ഷിക്കണമേ. ദയവായി പരിശുദ്ധ മാതാവേ, തിന്മയിൽ നിന്നും അപകടത്തിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും യേശുവിൻ്റെ വിലയേറിയ രക്തത്താൽ ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, അവിടുന്ന് എനിക്ക് വേണ്ടി, എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും ഞങ്ങളുടെ ബന്ധത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പ്രിയ അമ്മേ, ദയവായി എൻ്റെ കുടുംബത്തിനും ബന്ധങ്ങൾക്കും സമാധാനവും ഐക്യവും കൊണ്ടുവരണമേ. ക്ഷമിക്കുവാനും ക്ഷമിക്കപ്പെടുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മയുടെ മുൻപിൽ പ്രത്യേകമായ നമ്മുടെ നിയോഗങ്ങളെ ഈ നിമിഷം സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ നിയോഗങ്ങളുടെ മേൽ, സങ്കടങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. കൃപാസനം പ്രസാദപര മാതാവേ, എൻ്റെ ആവശ്യ സമയത്ത് ഞാൻ അമ്മയിലേക്ക് വരുന്നു. അമ്മ എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും എനിക്കാവശ്യമായ സാമ്പത്തിക സഹായം നേടാൻ എന്നെ സഹായിക്കുകയും ചെയ്യണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പ്രിയ അമ്മേ, എൻ്റെ കടങ്ങൾ വീട്ടുവാനും എൻ്റെ കുടുംബത്തിന് വേണ്ടി കരുതുവാനും എന്നെ സഹായിക്കണമേ. അമ്മ എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും എൻ്റെ ശരീരത്തെയും മനസ്സിനെയും സുഖപ്പെടുത്തുകയും ചെയ്യണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, രോഗത്തിൻ്റെയും കഷ്ടപ്പാടുകളുടെയും നടുവിൽ ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു.
എന്നെ സുഖപ്പെടുത്തുവാൻ യേശുവിനോട് അപേക്ഷിക്കണമേ. ദയവായി പ്രിയ അമ്മേ, എൻ്റെയും എൻ്റെ പ്രിയപ്പെട്ടവരുടെയും ആരോഗ്യവും ക്ഷേമവും പുനഃസ്ഥാപിക്കണമേ. എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും ദോഷത്തിൽ നിന്ന് സംരക്ഷിക്കണമേ. ദയവായി പരിശുദ്ധ മാതാവേ, തിന്മയിൽ നിന്നും അപകടത്തിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും യേശുവിൻ്റെ വിലയേറിയ രക്തത്താൽ ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, അവിടുന്ന് എനിക്ക് വേണ്ടി, എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും ഞങ്ങളുടെ ബന്ധത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പ്രിയ അമ്മേ, ദയവായി എൻ്റെ കുടുംബത്തിനും ബന്ധങ്ങൾക്കും സമാധാനവും ഐക്യവും കൊണ്ടുവരണമേ. ക്ഷമിക്കുവാനും ക്ഷമിക്കപ്പെടുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മയുടെ മുൻപിൽ പ്രത്യേകമായ നമ്മുടെ നിയോഗങ്ങളെ ഈ നിമിഷം സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ നിയോഗങ്ങളുടെ മേൽ, സങ്കടങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. കൃപാസനം പ്രസാദവര മാതാവേ, എൻ്റെ ആവശ്യ സമയത്ത് ഞാൻ അമ്മയിലേക്ക് വരുന്നു. അമ്മ എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും എനിക്കാവശ്യമായ സാമ്പത്തിക സഹായം നേടാൻ എന്നെ സഹായിക്കുകയും ചെയ്യണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പ്രിയ അമ്മേ, എൻ്റെ കടങ്ങൾ വീട്ടുവാനും എൻ്റെ കുടുംബത്തിന് വേണ്ടി കരുതുവാനും എന്നെ സഹായിക്കണമേ. അമ്മ എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും എൻ്റെ ശരീരത്തെയും മനസ്സിനെയും സുഖപ്പെടുത്തുകയും ചെയ്യണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, രോഗത്തിൻ്റെയും കഷ്ടപ്പാടുകളുടെയും നടുവിൽ ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. എന്നെ സുഖപ്പെടുത്തുവാൻ യേശുവിനോട് അപേക്ഷിക്കണമേ. ദയവായി പ്രിയ അമ്മേ, എൻ്റെയും എൻ്റെ പ്രിയപ്പെട്ടവരുടെയും ആരോഗ്യവും ക്ഷേമവും പുനഃസ്ഥാപിക്കണമേ. എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും ദോഷത്തിൽ നിന്ന് സംരക്ഷിക്കണമേ. ദയവായി പരിശുദ്ധ മാതാവേ, തിന്മയിൽ നിന്നും അപകടത്തിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും യേശുവിൻ്റെ വിലയേറിയ രക്തത്താൽ ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, അവിടുന്ന് എനിക്ക് വേണ്ടി, എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും ഞങ്ങളുടെ ബന്ധത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പ്രിയ അമ്മേ, ദയവായി എൻ്റെ കുടുംബത്തിനും ബന്ധങ്ങൾക്കും സമാധാനവും ഐക്യവും കൊണ്ടുവരണമേ. ക്ഷമിക്കുവാനും ക്ഷമിക്കപ്പെടുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മയുടെ മുൻപിൽ പ്രത്യേകമായ നമ്മുടെ നിയോഗങ്ങളെ ഈ നിമിഷം സമർപ്പിക്കുക.
പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ നിയോഗങ്ങളുടെ മേൽ, സങ്കടങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. കൃപാസനം പ്രസാദവര മാതാവേ, എൻ്റെ ആവശ്യ സമയത്ത് ഞാൻ അമ്മയിലേക്ക് വരുന്നു. അമ്മ എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും എനിക്കാവശ്യമായ സാമ്പത്തിക സഹായം നേടാൻ എന്നെ സഹായിക്കുകയും ചെയ്യണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പ്രിയ അമ്മേ, എൻ്റെ കടങ്ങൾ വീട്ടുവാനും എൻ്റെ കുടുംബത്തിന് വേണ്ടി കരുതുവാനും എന്നെ സഹായിക്കണമേ. അമ്മ എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും എൻ്റെ ശരീരത്തെയും മനസ്സിനെയും സുഖപ്പെടുത്തുകയും ചെയ്യണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, രോഗത്തിൻ്റെയും കഷ്ടപ്പാടുകളുടെയും നടുവിൽ ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. എന്നെ സുഖപ്പെടുത്തുവാൻ യേശുവിനോട് അപേക്ഷിക്കണമേ. ദയവായി പ്രിയ അമ്മേ, എൻ്റെയും എൻ്റെ പ്രിയപ്പെട്ടവരുടെയും ആരോഗ്യവും ക്ഷേമവും പുനഃസ്ഥാപിക്കണമേ. എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും ദോഷത്തിൽ നിന്ന് സംരക്ഷിക്കണമേ. ദയവായി പരിശുദ്ധ മാതാവേ, തിന്മയിൽ നിന്നും അപകടത്തിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും യേശുവിൻ്റെ വിലയേറിയ രക്തത്താൽ ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, അവിടുന്ന് എനിക്ക് വേണ്ടി, എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും ഞങ്ങളുടെ ബന്ധത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പ്രിയ അമ്മേ, ദയവായി എൻ്റെ കുടുംബത്തിനും ബന്ധങ്ങൾക്കും സമാധാനവും ഐക്യവും കൊണ്ടുവരണമേ. ക്ഷമിക്കുവാനും ക്ഷമിക്കപ്പെടുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മയുടെ മുൻപിൽ പ്രത്യേകമായ നമ്മുടെ നിയോഗങ്ങളെ ഈ നിമിഷം സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ നിയോഗങ്ങളുടെ മേൽ, സങ്കടങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. കൃപാസനം പ്രസാദവര മാതാവേ, എൻ്റെ ആവശ്യ സമയത്ത് ഞാൻ അമ്മയിലേക്ക് വരുന്നു. അമ്മ എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും എനിക്കാവശ്യമായ സാമ്പത്തിക സഹായം നേടാൻ എന്നെ സഹായിക്കുകയും ചെയ്യണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പ്രിയ അമ്മേ, എൻ്റെ കടങ്ങൾ വീട്ടുവാനും എൻ്റെ കുടുംബത്തിന് വേണ്ടി കരുതുവാനും എന്നെ സഹായിക്കണമേ. അമ്മ എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും എൻ്റെ ശരീരത്തെയും മനസ്സിനെയും സുഖപ്പെടുത്തുകയും ചെയ്യണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, രോഗത്തിൻ്റെയും കഷ്ടപ്പാടുകളുടെയും നടുവിൽ ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. എന്നെ സുഖപ്പെടുത്തുവാൻ യേശുവിനോട് അപേക്ഷിക്കണമേ. ദയവായി പ്രിയ അമ്മേ, എൻ്റെയും എൻ്റെ പ്രിയപ്പെട്ടവരുടെയും ആരോഗ്യവും ക്ഷേമവും പുനഃസ്ഥാപിക്കണമേ.
എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും ദോഷത്തിൽ നിന്ന് സംരക്ഷിക്കണമേ. ദയവായി പരിശുദ്ധ മാതാവേ, തിന്മയിൽ നിന്നും അപകടത്തിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും യേശുവിൻ്റെ വിലയേറിയ രക്തത്താൽ ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, അവിടുന്ന് എനിക്ക് വേണ്ടി, എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും ഞങ്ങളുടെ ബന്ധത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പ്രിയ അമ്മേ, ദയവായി എൻ്റെ കുടുംബത്തിനും ബന്ധങ്ങൾക്കും സമാധാനവും ഐക്യവും കൊണ്ടുവരണമേ. ക്ഷമിക്കുവാനും ക്ഷമിക്കപ്പെടുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മയുടെ മുൻപിൽ പ്രത്യേകമായ നമ്മുടെ നിയോഗങ്ങളെ ഈ നിമിഷം സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ നിയോഗങ്ങളുടെ മേൽ, സങ്കടങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾ സമർപ്പിച്ച ഞങ്ങളുടെ നിയോഗങ്ങളുടെ മേൽ, ആവശ്യങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. അമ്മ ഞങ്ങൾക്കും ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളെ സമർപ്പിച്ചുകൊണ്ട് നമുക്കൊന്നു ചേർന്ന അമ്മയെ സ്തുതിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമീൻ. കൃപാസനം പ്രസാദപരമാതാവേ, ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ ഭവനങ്ങളെയും എല്ലാവിധ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിച്ച് അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീല അങ്കിയാൽ പൊതിയണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എന്നും എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്കും ഞങ്ങളുടെ ഭവനങ്ങൾക്കും വേണ്ടി അമ്മ അങ്ങേ പുത്രനോട് മാധ്യസ്ഥം വഹിക്കണമേ. Ente Amma, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമീനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.